ബാബരി മസ്ജിദിന്റെ പ്രശ്നത്തിൽ സമരം ചെയ്യാത്ത തരത്തിലുള്ള സമരം സോളിഡാരിറ്റി പ്ലാച്ചിമടയിലും ചെങ്ങറയിലും നടത്തുന്നുണ്ടായി. മേൽപ്പറഞ്ഞ പ്രകാരം അത് സർക്കാരുമായുള്ള കരാർ ലംഘനത്തിന്റെ പരിധിയിൽ ഉൾപ്പെടില്ല. പ്ലാച്ചിമടയിൽ ആ സ്വഭാവത്തിൽ ഒന്നും നടന്നതായിട്ട് എനിക്കറിവില്ല. ചെങ്ങറയിലാണ് ലംഘനം എന്ന പേരിൽ ഒരു സമരം പ്രഖ്യാപിച്ചത്. ലംഘിക്കുമെന്ന് പറയുന്നത് സർക്കാർ നിയമമല്ല, നിയമവിരുദ്ധമായ ഉപരോധമാണ്. ഇപ്പോൾ തന്നെ അവിടെ റോഡിൽ കുറെ ആളുകൾ കുത്തിയിരുന്ന് സമരം ചെയ്യുന്ന ആളുകളെ അങ്ങാടിയിലേക്ക് വരുന്നതും മറ്റും തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഉപരോധം നിയമവിരുദ്ധമാണ്. പക്ഷെ ഗവൺമെന്റിനെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല. രാഷ്ട്രീയമായ കാരണങ്ങളാൽ ഉപരോധമെന്ന നിയമവിരുദ്ധ മനുഷ്യാവകാശ വിരുദ്ധ പ്രവർത്തനത്തിന്റെ മുന്നിൽ ഗവൺമെന്റ് മൗനമാണ്. ഈ ഉപരോധം ലംഘിച്ച ഒരാൾ അങ്ങോട്ട് പോകാന്ന് പറയുന്നത് ഒരു നിയമത്തിന്റെയും ലംഘനമല്ല. അടിപിടി ഉണ്ടാകുന്നത് വേറെ കേസ്, ഒരു നിയമത്തിന്റെയും ലംഘനമല്ല. കാരണം ഏതൊരു പൗരനും അനുവദിക്കപ്പെട്ട സഞ്ചാര സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ആ റോഡിലൂടെ പോകാവുന്നതും സമരഭൂമിയിൽ എത്താവുന്നതുമേ ഉള്ളൂ. പക്ഷെ സാന്ദർഭികമായ കാരണങ്ങളാൽ, ന്യായമായ കാരണങ്ങളാൽ പോലീസ് തടയും. പോലീസ് തടഞ്ഞാൽ പോലീസുമായി ഏറ്റുമുട്ടാൻ solidarity തീരുമാനിച്ചിട്ടില്ല. തടയാൻ മാത്രം പോലീസ് ഇല്ലാത്തത് കൊണ്ടുണ്ടായ പ്രശ്നമാണെന്ന് നേരത്തെ വിശദീകരിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. അതാണ് ഒന്ന്. രണ്ടാമത്തത്, ജനാധിപത്യത്തിന്റെ അകത്ത് ചില നിയമലംഘന സമരങ്ങളുണ്ട് നേരിയ അളവിൽ. അത് ഇവിടെ നിയമാനുസൃത ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വരെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സമരരീതികളാണ്. വഴി തടയുക, റോഡ് ഉപരോധിക്കുക, ഇത് കാലാകാലത്തേക്കും വഴി തടയുക എന്നോ കാലാകാലത്തേക്കും റോഡ് ഉപരോധിക്കുക എന്നൊന്നുമല്ല അതിന്റെ അർത്ഥം. ഒരു പ്രശ്നത്തിന്റെ പ്രാധാന്യം ജനശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ഉപരോധ സമരമാണ്. അറസ്റ്റ് വരിക്കുന്നവരോട് അത് തീരും. അത് പരിഹരിക്കുന്നത് ജനാധിപത്യത്തിന്റെ മറ്റൊരു സംവിധാനം ഉപയോഗിച്ചാണ്. ഉപരോധ സമരം അറസ്റ്റ് വരി ചെയ്ത് നീക്കുക. അപ്പൊ അറസ്റ്റിന് വിധേയമാകുന്നതോടുകൂടി സമരം കഴിയും. ഇത് പ്രതീകാത്മകമായ സമരങ്ങളാണ്. ഈ സമരങ്ങള് ഭരണഘടനയുടെ നിയമവാഴ്ചയുടെ ഉള്ളിൽ ഇലക്ഷൻ കമ്മീഷന് വിധേയമായ, ഭരണഘടനയ്ക്ക് വിധേയമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തന്നെ സ്വീകരിച്ചു വരുന്നവയാണ്. ഈ രീതികളൊന്നും തന്നെ സോളിഡാരിറ്റിയോ Jamaat-e-Islamiയോ എസ് ഐ എയോ അടുത്ത കാലത്തൊന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല. പക്ഷെ എന്നാൽ പോലും സമരത്തിന്റെ ചില ഘട്ടങ്ങളിൽ, ഇതുവരെയും അത്തരം അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടില്ല, സമരത്തിന്റെ ചില ഘട്ടങ്ങളിൽ ജനാധിപത്യത്തിന്റെ ഭരണഘടനയുടെ പരിധിക്കുള്ളിലെ നേരിയ നിയമലംഘന സമരങ്ങൾ പ്രതീകാത്മക നിയമലംഘന സമരങ്ങൾ സന്ദർഭാനുസൃതം ആവാം എന്നത് സോളിഡാരിറ്റിയുടെ തീരുമാനമാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ചെങ്ങറയിൽ നടന്ന അതുപോലുമല്ല, നിയമവിരുദ്ധ ഉപരോധത്തിനെതിരായ ഉപരോധ ലംഘന സമരമാണ്. അതിലല്ല ചില പ്രശ്നങ്ങളുണ്ടായത് ആഭ്യന്തര വകുപ്പിന്റെ ചില കൺസെപ്റ്റുകൾ തെറ്റിയത് കൊണ്ടുമാണ് എന്നേ മനസ്സിലാക്കാനുള്ളൂ. ബാബരി മസ്ജിദ് വിഷയത്തിൽ നേരത്തെ പറഞ്ഞത് വളരെ വ്യക്തമാണ്. ഇന്ത്യൻ നിയമവാഴ്ചയുടെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള സമരത്തെ മാത്രമേ Jamaat-e-Islami അംഗീകരിച്ചിട്ടുള്ളൂ. സോളിഡാരിറ്റിക്ക് ചില സവിശേഷ ഘട്ടങ്ങളിൽ ചില പ്രതീകാത്മക നിയമലംഘന സമരങ്ങൾ നടത്തേണ്ടി വരും എന്നതുപോലും ഒരു പൊതു പോളിസിയായി അംഗീകരിച്ചിട്ടുമില്ല.